കട്ടപ്പന നഗരത്തിൽ അടിക്കടി ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സത്തിന് അടിയന്തരമായി പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരത്തിലേക്ക് നീങ്ങുമെന്ന സൂചനയുമായി കട്ടപ്പന മർച്ചൻ്റെ ആദ്യപടിയായി കട്ടപ്പന അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓഫീസിലെത്തി നിവേദനം നൽകി നഗരത്തിൽ ഇടപെട്ട ദിവസങ്ങളിൽ വൈദ്യുതി ലൈൻ അറ്റകുറ്റപ്പണികളുടെ പേരിൽ മുഴുവൻ സമയ വൈദ്യുതി മുടക്കത്തിന് പുറമെ മുടക്കവും പതിവായി മാറിയിരിക്കുകയാണ് ഇതുമൂലം കട്ടപ്പനയിലെ വ്യാപാര മേഖലയും പൊതുജനങ്ങളും കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത് പരാതി ബോധിപ്പിക്കുവാനായി കട്ടപ്പന കെ എസ് സി ബി ഓഫീസിലേക്ക് വിളിച്ചാൽ തീർത്തും നിരുത്തരവാദിത്തരമായ മറുപടിയോ അല്ലെങ്കിൽ ഫോൺ എടുക്കാതിരിക്കുകയോ ചെയ്യുന്ന സമീപനമാണ് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്ന് കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു ഈ ഓണക്കാലത്ത് പോലും നിരുത്തരവാദിത്തോടെയുള്ള കട്ടപ്പന കെ എസ് ഇ നീക്കം പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയായി മാറുകയാണെന്നും ഇവർ പറയുന്നു ഭാഗമാണെന്ന് പറയുന്നുണ്ട് ഈ ഓണക്കാലത്ത് നമുക്കതിനെ നമുക്ക് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കട്ടപ്പന മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങാൻ ഒരുങ്ങുന്നത് ഇതിന്റെ ആദ്യപടിയായി അസോസിയേഷന്റെ നേതൃത്വത്തിൽ കട്ടപ്പന കെ എസ് ഓഫീസിലെത്തി നിവേദനം കൈമാറി അടിയന്തരമായി വിഷയത്തിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങുവാനാണ് തീരുമാനം ഓണസമയത്ത് വിപണി പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യാപാരികൾക്ക് അപ്രഖ്യാപിത വൈദ്യുതി മുടക്കം വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ ജനറൽ സെക്രട്ടറി ജോഷി കുട്ടട എന്നിവർ പറഞ്ഞു സിറ്റിവിഷൻ കട്ടപ്പന